എന്തൊക്കെയാണ് അൽസിമേഴ്സിൻ്റെ രോഗലക്ഷണങ്ങൾ? ഉടനെ നടക്കുന്ന കാര്യങ്ങൾ മറന്നു പോവുക. എന്നാൽ നമുക്ക് പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടാവും. ഓക്കെ, ആരെങ്കിലും ഒരു കല്യാണമുണ്ട്, അല്ലെങ്കിൽ ഒരു സംഭവം നടന്നു, അത് നമ്മൾ മറന്നു പോകുന്നു. അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ ഫോണിൽ വിളിച്ചു, ആ സംഭവം മറന്നു പോകുന്നു. അതുപോലെ നമ്മൾ സാധാരണ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ ചെയ്യുന്നതിൽ ചില തെറ്റുകൾ സംഭവിക്കുന്നു. ഇപ്പം ഉദാഹരണത്തിന് സാമ്പാറിൽ നമ്മൾ ഉപ്പിന് പകരം പഞ്ചസാര ഇട്ടു, അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് എന്തുവാ ചെയ്യാൻ വന്നേന്നങ്ങ് മറന്നു പോവുക. ചിലപ്പം ചില വാക്കുകൾ കിട്ടാതിരിക്കുക, അതും അല്ലെങ്കിൽ നമ്മൾ പരിചിതമായ വഴികൾ തെറ്റിപ്പോവുക. പിന്നെ ചിലപ്പം സ്വഭാവ വ്യത്യാസമായിരിക്കാം. പിന്നെ അതുപോലെ കാര്യകാരണങ്ങൾ സഹിതം ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ആ രീതി കുറച്ച് മാറിപ്പോവാം. സ്വഭാവ വ്യതിയാനങ്ങൾ വരുമ്പം പലപ്പോഴും നമുക്ക് സംശയരോഗമോ അല്ലെങ്കിൽ കുടുംബത്തിൽ പ്രശ്നങ്ങളൊക്കെ വരാനുള്ള ഒരു സാധ്യതയുമുണ്ട്. എന്നാൽ ഇതൊക്കെ പലരും സാധാരണ പ്രായം കൂടുന്നതിനെ കൊണ്ടല്ലേ, പ്രായാധിക്യത്തിൻ്റെ പ്രശ്നങ്ങളല്ലേ എന്ന് വിചാരിച്ച് ചിലപ്പോൾ അങ്ങ് തള്ളിക്കളയും. പക്ഷേ എല്ലാ തരം ഓർമ്മക്കുറവും ആക്ച്വലി നമ്മളിങ്ങനെ തള്ളിക്കളയാൻ പറ്റുന്നതല്ല. അപ്പോൾ അത് വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാരെ കാണിച്ച് പരിശോധിച്ച് രോഗനിർണയം ചെയ്യേണ്ടതാണ്. അൽസൈമേഴ്സ് സത്യം പറഞ്ഞാൽ ലോകത്തിൽ ഇപ്പം ഏകദേശം 2.4 കോടി ജനങ്ങൾക്കുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. 2050ഓടെ ഏകദേശം 13.5 കോടി ജനങ്ങൾക്ക് ലോകത്തിൽ dementia ഉണ്ടാവും എന്നാണ് കണക്കുകൾ പറയുന്നത്. അപ്പോൾ ഈ രോഗലക്ഷണങ്ങൾ നേരത്തെ കണ്ട് അതിനനുസരിച്ച് വേണ്ട ചികിത്സാ രീതികൾ, ഇപ്പം ചില dementia നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന തരങ്ങളുണ്ട്. ഉദാഹരണത്തിന് ചിലപ്പോൾ അതൊരു വിറ്റാമിൻ B12 പോലത്തെ വിറ്റാമിൻ്റെ കുറവായിരിക്കാം. അതും അല്ലെങ്കിൽ ചിലപ്പം തൈറോയിഡ് അതുപോലത്തെ ഹോർമോണുകളുടെ വ്യതിയാനങ്ങൾ കൊണ്ട് സംഭവിക്കാം, ചില ഇൻഫെക്ഷൻസിൽ സംഭവിക്കാം. അതും അല്ലെങ്കിൽ ചിലപ്പം നമ്മുടെ ബോഡി തന്നെ ബ്രെയിൻ്റെ അഗൻസ്റ്റ് ആൻറ്റിബോഡീസ് ഉണ്ടാക്കുന്ന ചില ഡിസീസസിലായിരിക്കും. പക്ഷേ ലോകത്താകമാനമുള്ള കണക്ക് നോക്കിയാൽ ഏറ്റവും കൂടുതൽ dementia യുടെ കാരണം Alzheimer's disease. അതായത് നമ്മുടെ ബ്രെയിനിലെ കോശങ്ങളിൽ അമൈലോയിഡ് എന്ന് പറഞ്ഞ ചില അബ്നോർമൽ പ്രോട്ടീൻസ് വന്ന് ഡെപ്പോസിറ്റ് ആയിട്ട് അവിടുത്തെ കോശങ്ങൾ ചുരുങ്ങി പോകുന്നതുകൊണ്ടാണ് ഈ അൽസിമേഴ്സ് രോഗം സംഭവിക്കുന്നത്. പിന്നെ വേറെ ചില കാരണങ്ങളുണ്ട്. അതായത് diffuse Lewy body disease, fronto temporal dementia, അങ്ങനെയൊക്കെ പറഞ്ഞ് പലതരം ഡിമെൻഷ്യകളുണ്ട്. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് വാസ്കുലർ dementia അഥവാ തലച്ചോറിലോട്ടുള്ള രക്തോട്ടം കുറഞ്ഞിട്ട് ഉണ്ടാവുന്ന തരം dementia. അപ്പം ഏത് തരം dementia ആണെന്ന് പരിശോധിച്ച് നോക്കി ടെസ്റ്റുകൾ, ഇപ്പോൾ സ്കാനുകളായാലും ബ്ലഡ് ടെസ്റ്റുകളായാലും ഒക്കെ ചെയ്ത് രോഗനിർണയം നടത്തേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പം പുതിയതായിട്ട് പറഞ്ഞാൽ ശരിക്കും വേറെ വലിയ ടൈപ്പ് സ്കാൻസ് ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പുതിയ അമൈലോയിഡിന് അഗൻസ്റ്റ് ഉള്ള തെറാപ്പീസൊക്കെ വേൾഡിൽ റിസർച്ചിലാണ്. അപ്പോൾ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നത് ഇത് എന്ത് തരമാണെന്ന് നോക്കി, അതുപോലെ തന്നെ അവരുടെ മാനസിക പ്രശ്നങ്ങളെയും അതുപോലെ തന്നെ ശാരീരിക പ്രശ്നങ്ങളെയും നമുക്ക് സോൾവ് ചെയ്യാൻ ട്രൈ ചെയ്യുകയും, അതുപോലെ തന്നെ ഈ കെയർ ഗിവേഴ്സ്, അതായത് പരിചാരകർ, അവരാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട് ഏറ്റവും അനുഭവിക്കുന്നത്. ഈ ഓർമ്മക്കുറവ് ചിലപ്പം നമുക്ക് തന്നെ അറിയാം, പ്രായമായ അവരുടെ വീട്ടിൽ മിക്കവാറും അതുപോലെ പ്രായമായ സ്പൗസ്, അതായത് ഇപ്പോൾ വൈഫോ ഹസ്ബൻഡോ ആയിരിക്കും ഉണ്ടാവുക. കുട്ടികളെല്ലാം പല ജോലിക്ക് പോകുമായിരിക്കും. അപ്പോൾ ഇവർ ചിലപ്പം വഴി അറിയാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ നോക്കും. അപ്പോൾ അവിടെ പ്രശ്നങ്ങളാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആക്ച്വലി പറഞ്ഞാൽ ഈ കെയർ ഗിവേഴ്സ്, പരിചാരകരെ ശ്രദ്ധിക്കുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ രോഗികൾക്ക് വേണ്ടത് സ്നേഹത്തോടെ, ഉപാധികളില്ലാതെ സ്നേഹത്തോടെയുള്ള പരിചരണമാണ് ഇവർക്ക് ആവശ്യം. അതുപോലെ തന്നെ ഈ കോസുകൾ നോക്കി എന്തെങ്കിലും ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനെയും നമുക്ക് ട്രീറ്റ് ചെയ്യാം. dementia പ്രത്യേകിച്ച് അൽസീമേഴ്സിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് ഫുള്ളായിട്ട് നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഇതിപ്പം പനി വന്നു അല്ലെ ജലദോഷം വന്നു അത് മാറി, അത് മാതിരത്തെ ഒരു അസുഖമല്ല. അപ്പം ഇതുണ്ട്, ഇത് വന്നാൽ ഇത് പതുക്കെ പതുക്കെ കൂടുന്ന ഒരു അസുഖമാണ്. അപ്പോൾ അതിൻ്റെ പ്രോഗ്രഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതിനെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടുമുള്ള സ്റ്റെപ്സ് നമുക്ക് ചെയ്യുകയും രോഗിയെയും പരിചാരകരെയും എല്ലാം നമ്മൾ ഒരുമിച്ച് ചേർത്ത് പിടിച്ച് എല്ലാവരും കൂടെ ഒരു കൂട്ടായ്മയായിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് കുറേ കണ്ട് ഇതിൻ്റെ ആഘാതം കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. അതിനായിട്ട് ആക്ച്വലി പറഞ്ഞിങ്ങനെ അൽസിമേഴ്സ് പേഷ്യൻസിൻ്റെ, dementia പേഷ്യൻസിൻ്റെ കൂട്ടായ്മകളും ഒക്കെ ഉണ്ട്. അപ്പം അതും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് ആസ് സച്ച് ചെയ്യാൻ പറ്റുന്ന വേറെ കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന്, ഈ dementia യുടെ ആഘാതം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നമുക്ക് നല്ലൊരു സ്ലീപ്പ് അത്യാവശ്യമാണ്, പ്രിവെൻറ്റ് ചെയ്യാനും അതുപോലെ അതിൻ്റെ ആഘാതം കുറയ്ക്കാൻ വേണ്ടിയിട്ടും ക്വാളിറ്റി സ്ലീപ്പ് പ്രൊമോട്ട് ചെയ്യുക. അതായത് നമ്മുടെ ഡീപ്പ് സ്ലീപ്പ്, അഗാധ നിദ്രയിലാണ് സത്യത്തിൽ നമ്മുടെ ബ്രെയിനിലെ അഴുക്കുകളൊക്കെ മാറി റീസ്റ്റോർ ആവുന്നത്. ബ്രെയിനിലെ ഗ്ലിംഫാറ്റിക് സിസ്റ്റം എന്ന് പറഞ്ഞ സിസ്റ്റം വർക്ക് ചെയ്ത് ഈ അമൈലോയിഡൊക്കെ എടുത്ത് കളയുന്നത് ഉറക്കത്തിലാണ്. ഡീപ്പ് സ്ലീപ്പിൽ കിടന്നുറങ്ങുമ്പോഴാണ് ആക്ച്വലി ഇത് നടക്കുന്നത്, ഈ ക്ലീനിങ് നടക്കുന്നത്. അപ്പം സ്ലീപ്പ് പ്രൊമോട്ട് ചെയ്യുക, അഡിക്വേറ്റ് ആയിട്ടുള്ള ക്വാളിറ്റി സ്ലീപ്പ് പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് dementia പ്രിവെൻറ്റ് ചെയ്യാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല കാര്യം. പിന്നെ ഒന്നെന്ന് വെച്ചാൽ നമ്മൾ സ്മോക്കിംഗ്, ആൽക്കഹോൾ അതുപോലത്തെ അഡിക്ഷൻസ് അവോയ്ഡ് ചെയ്യുക. പിന്നെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളായിട്ടുള്ള ഡയബറ്റിസ്, പ്രഷർ, കൊളസ്ട്രോള് തുടങ്ങിയവയൊക്കെ നമ്മൾ മാക്സിമം നേരത്തെ കണ്ടുപിടിച്ച് പരമാവധി കൺട്രോൾ ചെയ്ത് വെക്കുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നെന്ന് വെച്ചാൽ സ്ട്രെസ്സ് കുറയ്ക്കുക. ഇമോഷണലി, മെൻ്റലി നമ്മൾ ആക്ടിവിറ്റീസ് ചെയ്ത്, ഇപ്പോൾ ഫിസിക്കൽ ആക്ടിവിറ്റി ആണെങ്കിലും മെൻ്റൽ ആക്ടിവിറ്റി ആണെങ്കിലും നമ്മൾ അതിൽ ഇൻവോൾവ് ചെയ്ത് മറ്റാളുകളുമായിട്ടുള്ള ആ ഒരു കൂട്ടായ്മയും ഇതിൽ ഇമ്പോർട്ടൻ്റ് ആണ്. സൊസൈറ്റിയുടെ റോള് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ബാക്കിയുള്ളവരുമായിട്ട് നമ്മൾ പിയേഴ്സിൻ്റെ അടുത്തോ അല്ലെങ്കിൽ നമ്മുടെ ബാക്കിയുള്ള കുടുംബാംഗങ്ങളോ ഫ്രണ്ട്സുമായിട്ടുള്ള ആ ഒരു ചർച്ചയും സംസാരവും ഒക്കെ നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം ബ്രെയിനിലെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് തന്നെ ആക്ച്വലി നല്ലതാവും. അപ്പോൾ അതുകൊണ്ട് അതും നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടതാണ്. പിന്നെ ഹെൽത്തി ലിവിങ്, അപ്പോൾ നമ്മൾ ഫിസിക്കൽ ആക്ടിവിറ്റി, നല്ല ഭക്ഷണം, വ്യായാമവും അതുപോലെ തന്നെ നമ്മൾ മെൻ്റൽ ആക്ടിവിറ്റി. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും പുതിയ കളികൾ അല്ലെങ്കിൽ പുതിയ പാട്ട് കേൾക്കുന്നു, പഠിക്കുന്നു. അപ്പം ഒരു ലാംഗ്വേജ് പഠിക്കുന്നു. അങ്ങനെ ഇപ്പം ലെഫ്റ്റ് റൈറ്റ് ബ്രെയിൻ രണ്ടിനെയും നമ്മൾ ഉത്തേജിപ്പിക്കുന്ന രീതിയിലുള്ള, നമ്മളിങ്ങനെ ഫുള്ള് ഒന്നും ചെയ്യാതെ വെറുതെ ഇങ്ങനെ കിടക്കുവാണെങ്കിൽ, മറ്റാളുകളുമായിട്ട് ഇൻ്ററാക്ട് ചെയ്യാതിരിക്കുവാണെങ്കിൽ സത്യത്തിൽ ഇത്തരം ഡിസീസസ് കൂടും. അതുപോലെ തന്നെ ഈ ഡിപ്രഷനും ഒക്കെ കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ ഹെൽത്തി ലിവിങ് പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ നമുക്ക് ഇത്തവണ നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് ഇത് നമ്മുടെ പൊതുജനങ്ങളിലേക്ക് എത്തിച്ച് നമുക്ക് സമൂഹം ഇതിനെപ്പറ്റി അവെയർ ആവുകയാണെങ്കിൽ നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാനും ട്രീറ്റബിൾ കോസസ് ഒക്കെ ട്രീറ്റ് ചെയ്യാനും അതുപോലെ ഇത്തരം രോഗികളെയും പരിചാരകരെയും ഒക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യാനും സാധിക്കും.